ഒരു കുഞ്ഞ് സെറാമിക് കപ്പാസിറ്ററിന്റെ സൂം ചെയ്തിട്ടുള്ള വ്യൂ ആണിത്. ഇത് പലപ്പോഴും നമ്മൾ ഇലക്ട്രോണിക് സർക്യൂട്ടിലൊക്കെ ഉപയോഗിക്കുന്നതാണ്. ഞാൻ രാവിലെ Morse code practising oscillator 555 IC വെച്ചിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തപ്പിയെടുത്തതാണ്. അപ്പോൾ ഇതിന്റെ വാല്യൂ അവിടെ എഴുതിയിരിക്കുന്ന ആ കോഡിൽ നിന്നാണ് മനസ്സിലാക്കേണ്ടത്. 103 എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതിലെ ആദ്യത്തെ രണ്ട് അക്കങ്ങൾ, അതായത് 10, അതിന്റെ സിഗ്നിഫിക്കൻറ്റ് ഫിഗറാണ് ഉപയോഗിക്കുന്നത്. അതായത് കപ്പാസിറ്റൻസിന്റെ വാല്യൂ 10 എന്ന് വെച്ചിട്ട് തുടങ്ങും. മൂന്നാമത്തെ ഡിജിറ്റ് 3 എന്നാണ് കാണുന്നത്. ആ അക്കം എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ 10 കഴിഞ്ഞിട്ട് എത്ര പൂജ്യം ചേർക്കണം എന്നാണ്. അത്രയും പൂജ്യം ചേർത്ത് കഴിയുമ്പോൾ വാല്യൂ പൈക്കോ ഫാരഡിൽ കിട്ടും. അപ്പോൾ 10,000 പൈക്കോ ഫാരഡാണ് ഇതിന്റെ വാല്യൂ. അത് നാനോ ഫാരഡിൽ പറയുകയാണെങ്കിൽ 10 നാനോ ഫാരഡ്, മൈക്രോ ഫാരഡിൽ പറയുകയാണെങ്കിൽ 0.01 മൈക്രോ ഫാരഡ്. അപ്പോൾ അങ്ങനെയാണ് അതിന്റെ വാല്യൂ കണ്ടുപിടിക്കുന്നത്. പിന്നെ അതിന് മുകളിൽ AEC എന്ന് എഴുതിയിട്ടുണ്ട്. അത് മാനുഫാക്ചറിന്റെ കമ്പനീന്റെ ഒരു എന്തെങ്കിലും അടയാളങ്ങളായിരിക്കും. അത് വാല്യൂ ആയിട്ടൊരു ബന്ധവുമില്ല. അപ്പോൾ നമുക്കിപ്പോൾ ഇതേപോലെ ഒരു കപ്പാസിറ്റർ കിട്ടിയാൽ ഈ പറഞ്ഞ കാര്യമൊന്നും ഓർമ്മയില്ലെങ്കിൽ എന്താ ചെയ്യുക? ഇതിന്റെ ഒരു ചിത്രം ഇതിൽ മൊബൈൽ ഫോണിൽ എടുക്കുക, സൂം ചെയ്ത് നല്ല ക്ലിയർ ആയിട്ട് എടുക്കുക, എന്നിട്ട് ഗൂഗിൾ ഇമേജ് സെർച്ചിൽ സെർച്ച് ചെയ്യുക. ഗൂഗിൾ ഇമേജ് സെർച്ചിൽ കൃത്യമായിട്ട് പറഞ്ഞുതരും, ഇതാണ് ഇതിന്റെ വാല്യൂ, ഇങ്ങനെയാണ് കണ്ടുപിടിക്കണതെന്ന്. അത്രയേ ഉള്ളൂ.